നമസ്കാരം. ലീഗുകാരുടെ നിർബന്ധത്തിന് കോൺഗ്രസ് ഒടുവിൽ വഴങ്ങി. അതിനെക്കുറിച്ച് പറയാനുള്ളൊരു വീഡിയോ ആണ് ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് 2 സീറ്റ് മതി, 3 സീറ്റ് വേണ്ട, നിങ്ങൾ 16 സീറ്റ് എടുക്കൂ എന്ന് കോൺഗ്രസിനോട് നിർബന്ധിച്ച് ഒടുക്കം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ലീഗ് ഉണ്ടാക്കിച്ചു. നിങ്ങൾ എന്തെങ്കിലും സംശയമുണ്ടോ? ആശങ്കയുണ്ടോ? ചില ആളുകൾക്ക് ആശങ്കയുണ്ട്. ലീഗുകാർ നിർബന്ധിച്ചിട്ടാണോ കോൺഗ്രസ് വഴങ്ങിയത്, അതോ കോൺഗ്രസ്സുകാർ നിർബന്ധിച്ച് ലീഗ് വഴങ്ങിയാണോ എന്ന് സംശയമില്ലേ? പക്ഷേ ലീഗുകാർ നിർബന്ധിച്ചാണ് കോൺഗ്രസ് വഴങ്ങിയത്.
ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി ആ മൂന്നാമത്തെ സീറ്റ് നിർബന്ധിക്കേണ്ട എന്ന് യൂണിയൻ മുസ്ലിം ലീഗ് തീരുമാനമെടുത്തു.
ഇപ്പം ഏകദേശം പിടികിട്ടില്ലേ? അതായത് 3 സീറ്റ് ഞങ്ങൾക്ക് തരണം എന്ന് കോൺഗ്രസിനെ നിർബന്ധിക്കണ്ട എന്ന് ലീഗ് തീരുമാനിച്ച് ആ കാര്യം നിർബന്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ലീഗിൻ്റെ നിർബന്ധത്തിന് വഴങ്ങുകയായിരുന്നു.
ഇന്നത്തെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ പുതിയൊരു സീറ്റ് അവർക്ക് കൊടുക്കാനുള്ള പ്രായോഗികമായ ഞങ്ങളുടെ പ്രയാസങ്ങൾ ഞങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
അപ്പം ചുരുക്കത്തിൽ
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്പോ എല്ലാ പ്രാവശ്യവും UDF അധികാരത്തിലിരിക്കുമ്പോൾ കോൺഗ്രസിന് 3ഉം ലീഗിന് 2ഉമാണ്. ആ ലീഗിന്റെ 2 ഉണ്ടെന്ന് ഞങ്ങൾ അപ്പോൾ ഉറപ്പുവരുത്തും.
ആകെപ്പാടെ ചില ആളുകളൊക്കെ വശപ്പശക് കേട്ടാൽ മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ സത്യം ഇതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും എന്താണ് സംഭവിച്ചത് എന്ന്.
അടുത്ത രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് കിട്ടണ്ട, അത് ഞങ്ങൾ ലീഗിന് കൊടുക്കും. പിന്നീട് വരുന്നത് ഞങ്ങൾ
അതായത് അടുത്ത് നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ്, ഒരു MP സ്ഥാനം കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് വഹാബിൻ്റെ സ്ഥാനം ഞങ്ങൾ എടുക്കും.
സ്വാഭാവികമായിട്ടും അടുത്ത രാജ്യസഭാ സീറ്റ് അത് ഞങ്ങൾ മുസ്ലിം ലീഗിന് കൊടുക്കും. അതിനുശേഷം വരുന്ന പിന്നത്തെ സീറ്റ് അത് കോൺഗ്രസിന്.
പിന്നെ ഭരണം കിട്ടിയാൽ ഞങ്ങൾ വീണ്ടും കൊടുക്കും.
UDF ഭരണത്തിലെത്തുമ്പോൾ ഉറപ്പുവരുത്തുന്ന കാര്യവും നേരത്തെ ഉണ്ടായിരുന്നതാണ്.
ഫലത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് വഹാബിൻ്റെ രാജ്യസഭാ സീറ്റ് ഒഴിവ് വന്നാൽ കോൺഗ്രസിന് കൊടുക്കേണ്ടി വരും, അത് പോയി കിട്ടും. പിന്നെ അടുത്തൊരു സീറ്റ് കിട്ടും അതിന് പകരം.
അടുത്തതില്ല, അടുത്തത് അവർക്ക് രണ്ടെണ്ണം ഞങ്ങൾ ഉറപ്പുവരുത്തും.
അപ്പോഴൊരു സീറ്റല്ലേ ഉണ്ടാവും. പിന്നെ ഭരണം കിട്ടിയാൽ വേറൊരു സീറ്റ് കൊടുക്കും. ഭരണം കിട്ടിയാലല്ലേ.
സാധാരണ പ്രതിപക്ഷത്തുള്ളപ്പോൾ ഒരെണ്ണമാണ് ലീഗിനുണ്ടാകുന്നത്. ഇപ്രാവശ്യം അത് ഈ 2 വർഷം മുമ്പ് തന്നെ രണ്ടെണ്ണമായി.
ഇതാണ് മൊത്തത്തിൽ ലീഗിൻ്റെ ഒരു സ്ഥിതി. എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് മൂന്നാമത്തെ സീറ്റ് വേണം എന്ന് ലീഗ് പറയും. അത് തരാൻ പറ്റൂല, അതിനെക്കുറിച്ച് ഭയങ്കരമായ സാമുദായിക സ്പർദ്ധയുണ്ടാവും, അത് തന്നു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാർ അവിടുന്ന് ഇവിടുന്നൊക്കെ ചർച്ച ചെയ്യും. അവസാനം ലീഗുകാരെന്തോ തീവ്രവാദികളാണെന്ന മട്ടിൽ ലീഗുകാർ അയ്യോ അങ്ങനത്തെ ഒരു കുഴപ്പത്തിലേക്ക് ചാടുന്നത് ശരിയല്ലല്ലോ, ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു, ഭൂരിപക്ഷ വികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ ലീഗ് സീറ്റ് ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അവസാനം ലീഗ് കോൺഗ്രസിനെ നിർബന്ധിക്കും, ഞങ്ങൾക്ക് വേണ്ട നിങ്ങടുത്തോ നിങ്ങടുത്തോ എന്ന് നിർബന്ധിക്കും. ഇതാണ് സ്ഥിരമായി നടക്കുന്നൊരു പരിപാടി. ഇനി ഒരു മന്ത്രിസ്ഥാനം കൂടുതൽ കൊടുക്കണമെങ്കിലോ, ഒരു 5ാം മന്ത്രിസ്ഥാനം കൂടുതൽ കൊടുക്കണമെങ്കിലോ അതും കുഴപ്പമാണ്. എന്നിട്ട് അവസാനം പറയും ഇതെല്ലാം മറ്റ് ആളുകൾ, എതിരാളികൾ ഉണ്ടാക്കിയാണ്, സാമൂഹ്യ വിരുദ്ധരായ നേതാക്കളൊക്കെ ഉണ്ടാക്കിയതാണ്. ഇതാരും ഉണ്ടാക്കുന്നല്ല, ഇത് കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കൾ തന്നെ പറയും. ഇപ്പോൾ സതീശനാണെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണല്ലോ. നേരത്തെ 5ാം മന്ത്രിയുടെ കാലത്ത് പ്രതിപക്ഷ നേതാവൊന്നുമല്ല, MLA ആണ്.
അന്ന് അഞ്ചാം മന്ത്രി കൊടുത്തപ്പം സതീശൻ എന്താ പറഞ്ഞ്? മൊത്തം പ്രശ്നമാവും എന്ന് സതീശൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്നിട്ട് ഇപ്പം എന്താ പറയുന്നത്? ഇപ്പം സതീശൻ പറയുന്നു അതൊക്കെ ഇവിടുത്തെ ചില പ്രത്യേക സംഗതികൾ ഉണ്ടാക്കിയതാണ്, എതിരാളികൾ, രാഷ്ട്രീയ പ്രതിയോഗികൾ, CPM-കാരൊക്കെ കൂടി ഉണ്ടാക്കിയതാണ് എന്നാണ് സതീശൻ ഇപ്പം പറയുന്നത്. അവസാനം കാര്യത്തോടെ എടുക്കുമ്പോൾ ഇപ്രാവശ്യം സീറ്റ് ലീഗ് ചോദിച്ചു. അപ്പം എന്താ അവസ്ഥ? അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ തരട്ടെ, നോക്കട്ടെ, ചർച്ച ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു. ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് നാട് മുഴുക്ക ചർച്ച ചെയ്തു. ലീഗുകാർ സീറ്റ് ചോദിക്കുന്നു പറഞ്ഞാൽ അവിടെ BJPക്കാർ പ്രശ്നമാക്കുന്നുണ്ട്, ഇവിടെ ആൾക്കാർ പ്രശ്നമാക്കുന്നുണ്ട് എന്നൊക്കെ കോൺഗ്രസ്സുകാർ തന്നെ പറയും. അപ്പോഴാണ് BJPക്കാരൊക്കെ ആലോചിക്കുക, അയ്യോ ഇങ്ങനൊരു ചാൻസ് ഉണ്ടല്ലോ എന്ന്. അമ്മ അതിനൊരു പരിപാടിയാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. ഇപ്രാവശ്യം പക്ഷേ അത്രക്കങ്ങ് കത്തിപ്പിടിച്ചില്ല. എന്നാലും ലീഗുകാരെ ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങൾ സീറ്റ് ചോദിക്കുന്നത് തീവ്രവാദ പ്രവർത്തനമാണ് എന്നുള്ള നിലയിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ലീഗുകാർ നിർബന്ധിച്ചു കോൺഗ്രസിനെ, ഞങ്ങൾക്ക് ആ സീറ്റ് വേണ്ട, നിങ്ങൾ എടുത്തോന്ന്. അങ്ങനെ ഒരു തീരുമാനം ഏതായാലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എന്താ നാട്ടിലെ സ്ഥിതി? ലീഗുകാർ പാവങ്ങൾ 2 സീറ്റിന് വേണ്ടിയിട്ട് തന്നെ പുറപ്പെട്ട് പോയിരിക്കുകയാണ്. അതിൽ നിന്ന് ചാക്കിട്ട് പിടിക്കാൻ ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആരാ? CPM-മാരുണ്ട്, CPM അനുയായികളുണ്ട്, എതിരാളികൾ ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ KT Jaleel, ലീഗിൻ്റെ പ്രതിയോഗിയായി എപ്പോഴും രംഗത്ത് വരുന്ന KT Jaleel പോലും ലീഗിനെ കുറിച്ചിട്ട് നല്ലത് സങ്കടത്തോടെ പറയാൻ തുടങ്ങിയെന്ന്, കോൺഗ്രസ്സുകാർ ലീഗുകാരെ കുഴപ്പത്തിലാക്കുകയാണെന്ന് പറയാൻ തുടങ്ങി. KT ജലീലിൻ്റെ നിലപാട് ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊന്ന് അവതരിപ്പിക്കാം. ലീഗിൻ്റെ കള്ളനും പോലീസും കളി. ഒരു കാലത്ത് കേരളത്തിൽ മുഴുവൻ പടർന്ന് പന്തലിച്ച പാർട്ടിയായിരുന്നു മുസ്ലിം ലീഗ്. തിരുവനന്തപുരം വെസ്റ്റ് അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് ജയിച്ചാണ് മുഹമ്മദ് കണ്ണ് ഏറെക്കാലം ലീഗ് MLA ആയത്. മണ്ഡലം മാറിയപ്പോൾ കോൺഗ്രസ് ലീഗിന് കഴക്കൂട്ടം കൊടുത്തു. കൂടെ ഒരു റിബലിനെയും കോൺഗ്രസ് സമ്മാനിച്ചു. അങ്ങനെ UDFൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലീഗിൻ്റെ MA Nishad മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട് കോൺഗ്രസ് റിബലായി വാഹിദ് MLA ആയി. തിരുവനന്തപുരം ജില്ലയിൽ ലീഗിൻ്റെ അക്കൗണ്ട് അതോടെ എന്നേക്കുമായി കോൺഗ്രസ് പൂട്ടിക്കൊടുത്തു. പിന്നീട് ഇതുവരെ തലസ്ഥാനത്ത് ലീഗിനൊരു സീറ്റ് മത്സരിക്കാൻ കിട്ടിയില്ല. ലീഗ് നേതാവ് PKK Baba Sahib മത്സരിച്ച് ജയിച്ച് മന്ത്രിയായത് കൊല്ലം ജില്ലയിലെ ഇരവിപുരത്ത് നിന്നാണ്. 2001 ലീഗ് നേതാവ് TA Ahmed Kabir കേവലം 8 വോട്ടിന് തോറ്റ നിയോജക മണ്ഡലം. 2006 23,000 വോട്ടിന് അന്നത്തെ യൂത്ത് ലീഗ് സെക്രട്ടറി KM ഷാജിയെ തോൽപ്പിച്ചാണ് ലീഗിൽ നിന്ന് കോൺഗ്രസ് ആ സീറ്റും തട്ടിയെടുത്തത്. പിന്നെ കൊല്ലത്ത് കിട്ടിയത് 25,000 വോട്ടുകൾക്ക് UDF സ്ഥിരം തോൽക്കുന്ന പുനലൂരാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കൊല്ലം ജില്ലയിലും ലീഗിൻ്റെ പച്ചക്കൊടി കോൺഗ്രസ് അട്ടത്തേക്കിടും. എറണാകുളത്ത് ലീഗിൻ്റെ സ്ഥിരം സീറ്റായിരുന്നു മട്ടാഞ്ചേരി. ലീഗ് നേതാവ് KM Hamsakunju ജയിച്ച് ഡെപ്യൂട്ടി സ്പീക്കറായത് അവിടെ നിന്നാണ്. മണ്ഡല പുനർനിർണയത്തിൽ മട്ടാഞ്ചേരിക്ക് പകരം ലീഗ് കളമശ്ശേരി വാങ്ങി. ഇബ്രാഹിം കുഞ്ഞ് മത്സരിച്ച് ജയിച്ചതും മന്ത്രിയായതും കളമശ്ശേരിയിൽ നിന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതും കോൺഗ്രസ് തോപ്പിച്ച് കൈ കൊടുത്തു. കളമശ്ശേരിക്ക് തൊട്ടടുത്തുള്ള പറവൂരും എറണാകുളവും ആലുവയുമൊക്കെ UDF ജയിച്ചപ്പോൾ ലീഗ് മത്സരിച്ച കളമശ്ശേരിയിൽ മാത്രം ദയനീയമായി പരാജയപ്പെട്ടു. എറണാകുളം ജില്ലയിലും വൈകാതെ ലീഗ് ആപ്പീസ് പൂട്ടിടേണ്ടി വരും.
തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിൽ തുടർച്ചയായി ലീഗിനെ തോൽപ്പിച്ച് സീറ്റ് സ്വന്തമാക്കാൻ കോൺഗ്രസ് നടക്കുന്ന ശ്രമം കുപ്രസിദ്ധമാണ്. UDFന്റെ കോട്ടയായ കോഴിക്കോട്ടെ തിരുവമ്പാടിയിലും കോൺഗ്രസ് കാലുവാരി ലീഗിനെ തോൽപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ ശക്തമായ സ്വാധീനമുള്ള ലീഗ് കൊടുവള്ളിയിൽ മാത്രമായി ഒതുങ്ങി. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്ടും ലീഗിനെ ചതിച്ച് കോൺഗ്രസ് അവരുടെ തനി നിറം കാട്ടി. കുറച്ചു കാലമായി ലീഗിന് സ്വന്തമായി ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളിലല്ലാതെ മുസ്ലിം ലീഗ് മറ്റെവിടെയും വിജയിച്ചിട്ടില്ല. വയനാട് ജില്ലയിൽ അടിത്തറയുള്ള പാർട്ടിയാണ് ലീഗ്. അവിടെ കൽപ്പറ്റ മണ്ഡലം ഒരിക്കൽ ലീഗ് വാങ്ങി മത്സരിച്ചു. അന്നത്തെ MSF president C മമ്മൂട്ടിയായിരുന്നു സ്ഥാനാർത്ഥി. ഏറ്റവും ചുരുങ്ങിയത് 10,000 വോട്ടുകൾക്ക് ജയിക്കേണ്ടിടത്ത് 25,000 വോട്ടുകൾക്ക് മമ്മൂട്ടി തോറ്റു. കോൺഗ്രസ് അടിയോടെ ലീഗിനെ പിഴുതെറിഞ്ഞ് വയനാട്ടിലേക്ക് നിയമസഭാ സീറ്റും പോക്കറ്റിലാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇതേ തന്ത്രമാണ് ലീഗിനെ മൂലക്കിരുത്താൻ കോൺഗ്രസ് പയറ്റിയത്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന ബിസിനസ് തന്ത്രമാണ് തൃശ്ശൂർ മുതൽക്ക് ഇങ്ങോട്ടെല്ലാം ലീഗിനെ ദുർബലമാക്കാൻ കോൺഗ്രസ് പരീക്ഷിച്ചത്. തൃശ്ശൂർ, കൊല്ലം കോർപ്പറേഷനുകൾ ലീഗിന് നിലവിൽ പ്രാതിനിധ്യമേ ഇല്ല. തൃശ്ശൂർ മുതൽ ഇങ്ങോട്ട് 8 ജില്ലകളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ലീഗ് പ്രാതിനിധ്യം വെറും 70-ൽ താഴെയാണ്. ലീഗിനെ ഒരു മലപ്പുറം പാർട്ടിയാക്കി ഒതുക്കാനാണ് കോൺഗ്രസ് എന്നും ശ്രമിച്ചത്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനം ഗത്യന്തരമില്ലാതെയാണ് കുറേ കുരങ്ങ് കളിപ്പിച്ചതിന് ശേഷം ലീഗിന് നൽകിയത്. മേയർ സ്ഥാനം കൊടുക്കാതിരിക്കാൻ അവസാന നിമിഷം വരെ പഠിച്ച പണി 18 നോക്കി. വീട്ടിലെ അമ്മിക്കല്ല് പോലെ കോൺഗ്രസ് അവരുടെ ഗ്രൂപ്പ് കത്തി മൂർച്ച കൂട്ടി തേഞ്ഞു തേഞ്ഞ് ഇല്ലാതാകേണ്ട ഗതികേടിലാണോ മുസ്ലിം ലീഗ്? അതല്ല, മാന്യമായ രാഷ്ട്രീയ സഖ്യത്തിലൂടെ രാജ്യമൊട്ടുക്കും വളർന്ന് പന്തലിക്കാൻ പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയാണോ ലീഗ്? കേരളത്തിന് പുറത്ത് കോൺഗ്രസിന് ശക്തിയുള്ള ഒരു സംസ്ഥാനത്തും ലീഗിനെ കൂടെ കൂട്ടാൻ അവർ ഇക്കാലം അത്രയും തയ്യാറായിട്ടില്ല. ഏറ്റവും അവസാനം പാർലമെന്റിലേക്ക് 3 സീറ്റ് എന്ന ലീഗിൻ്റെ തീർത്തും ന്യായമായ ആവശ്യം നിർദാക്ഷിണ്യം കോൺഗ്രസ് തള്ളി. അഞ്ചാം മന്ത്രി വിവാദം പോലെ ലീഗിൻ്റെ മൂന്നാം സീറ്റ് ആവശ്യം സാമുദായിക സന്തുലിതത്വത്തിൻ്റെ നിറം നൽകി വിവാദമാക്കിയാണ് കോൺഗ്രസ് അട്ടിമറിച്ചത്. കോൺഗ്രസിൻ്റെ തന്ത്രം വീണ്ടും വിജയം കണ്ടു. ജൂണിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകും എന്നാണത്രേ ഇപ്പോഴത്തെ ധാരണ. 2026 ഒഴിവ് വരുന്ന വഹാബ് സാഹിബിൻ്റെ സീറ്റ് പകരം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നും വ്യവസ്ഥയുണ്ടത്രേ. 2 വർഷം രാജ്യസഭയിൽ 2 പ്രതിനിധികൾ എന്ന ആവശ്യം അംഗീകരിച്ച് കിട്ടാനായിരുന്നോ കാടിളക്കി അണികളെ വിഡ്ഢികളാക്കാനുള്ള ലീഗിൻ്റെ ഈ കള്ളനും പോലീസും കളി? ഒരു പൂച്ചക്കുട്ടി പോലും അറിയാതെ കൊരമ്പയിൽ അഹമ്മദ് ഹാജിയും സമദാനിയും ഒരേ സമയം വർഷങ്ങളോളം രാജ്യസഭയിൽ അംഗങ്ങളായിരുന്നിട്ടുണ്ട്. ആ ചരിത്രം ലീഗ് മറന്നോ? നേതൃത്വം അണികളുടെ ആത്മവിശ്വാസം തകർത്ത് കോൺഗ്രസിന് മുന്നിൽ അടിയറവ് പറഞ്ഞു നിൽക്കുമ്പോൾ ലീഗിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ സാധാരണക്കാരായ ലീഗ് പ്രവർത്തകർക്ക് ബാധ്യതയുണ്ട്. ചതിക്ക് ചതിയേ പരിഹാരമുള്ളൂ. ഒരു തെരഞ്ഞെടുപ്പിൽ ആ സിദ്ധൌഷധം ലീഗ് അണികൾ പ്രയോഗിച്ചാൽ ചത്ത കുതിരയുടെ മുന്നിൽ കോൺഗ്രസ് എക്കാലവും കൈകൂപ്പി നിൽക്കും.
KT Jaleel ലീഗിനെ പിരികേറ്റിയിട്ട് കുഴപ്പത്തിലാക്കാനുള്ള ശ്രമമാണ്. അതെല്ലാവർക്കും മനസ്സിലാവും. കാരണം KT Jaleel ലീഗിൽ നിന്ന് പുറത്തു വന്ന് CPM വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണല്ലോ. പക്ഷേ ജലീൽ പറയുന്ന ഒരു കാര്യം എനിക്കിഷ്ടമായി. എന്താണെന്നറിയോ? ലീഗ് തോറ്റ മണ്ഡലങ്ങളിലൊക്കെ കോൺഗ്രസ്സാണ് ലീഗിനെ തോൽപ്പിച്ചത്, CPM അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല എന്നാണ് KT Jaleel പറയുന്നത്. തിരുവനന്തപുരവും കൊല്ലവും കോഴിക്കോടും വയനാടും ഒക്കെ ലീഗിനെ കെട്ടുകെട്ടിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്, അല്ലാതെ CPMകാരല്ല അല്ലെങ്കിൽ LDF അല്ല എന്നാണ് തോൽപ്പിച്ചതിൻ്റെ സാമൂഹ്യശാസ്ത്രമായി KT Jaleel വ്യാഖ്യാനിക്കുന്നത്. KT ജലീലിൻ്റെ വ്യാഖ്യാനം തൽക്കാലം അതിനിടയിലൊരു കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ലീഗിൻ്റെ ഗതികേട് ഇതൊക്കെയാണ്. KT ജലീലിനെ പോലെ ഒരാൾ പോലും ഈ മട്ടിൽ ലീഗിൻ്റെ അണികളെ പ്രകോപിപ്പിക്കാൻ കെൽപ്പുള്ള ആളായി മാറുന്നത് എന്തുകൊണ്ടാണ്? ലീഗ് ഇപ്പോഴും കോൺഗ്രസിനെ കീഴടങ്ങി, കോൺഗ്രസിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി, കോൺഗ്രസിനെ നിർബന്ധിച്ച് സീറ്റ് എടുപ്പിച്ചിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. ഒരർത്ഥത്തിൽ കേരളത്തിൽ നിലവിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ UDF കക്ഷി എന്ന നിലയിൽ മൂന്നാമതൊരു സീറ്റ് ചോദിക്കാം, അതിനുള്ള അർഹത അവർക്കുണ്ട്. കോൺഗ്രസിനേക്കാൾ എത്ര സീറ്റ് നിയമസഭയിൽ കുറഞ്ഞ അകലമാണ് അവർക്കുള്ളത്. അത്രമാത്രം കരുത്തുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പക്ഷേ അവർക്ക് ലോക്സഭയിൽ ഒരു മൂന്നാം സീറ്റ് ചോദിച്ചാൽ ഉടനെ സാമുദായിക സന്തുലനം നിങ്ങൾ കുഴപ്പത്തിലാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാർ രംഗത്തിറങ്ങുകയാണ്. അത് എല്ലാ കാലത്തും, അതിന് ചെന്നിത്തലയുടെ കാലം, VD സതീശൻ്റെ കാലം എന്ന വ്യത്യാസമൊന്നുമില്ല. എല്ലാ കാലത്തും ഈ പ്രതിസന്ധിയിലൂടെയാണ് ലീഗ് കടന്നു പോകുന്നത്. എന്തായാലും അവർക്ക് അവരാവശ്യപ്പെട്ട ഒരധിക സീറ്റ് അത് കോൺഗ്രസിനെ കൊണ്ട് നിർബന്ധിച്ച് എടുപ്പിച്ച് ഞങ്ങളിതാ രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ലീഗിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ലീഗ് സ്ഥാനാർത്ഥികൾക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.